നല്ലൊരു യമണ്ട മഴ കഴിഞ്ഞിട്ടുള്ള തോർച്ചയാണിത് ഇപ്പം കാണുന്നത്. തലേന്നത്തെ മീൻകറിയും നല്ല പുളിയും എരിവൊക്കെ പിടിച്ച് നല്ല സെറ്റായിട്ടിരിപ്പുണ്ട്. അപ്പോൾ പിന്നെ ഇന്ന് കുത്തിപ്പരത്തിയത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ രാവിലെ കുത്തിപ്പരത്തിയത് മീൻകറിയുമായിട്ട് അങ്ങനെ തട്ടിയും മുട്ടിയും പോയി. അങ്ങനെ ഇക്കാക്ക് ഭക്ഷണവും കൊടുത്ത് ഇക്ക പോയി. ഇക്ക പോയത് കണ്ടിട്ടുള്ള കരച്ചിലാണ്. ഇത് എല്ലാ ദിവസവും പതിവുള്ളതല്ല, പക്ഷേ ഇന്ന് എന്തോ ഭയങ്കര കരച്ചിലായിരുന്നേ. പിന്നെ കുറച്ച് നേരം ഉമ്മ എടുത്ത് ആശ്വസിപ്പിച്ചപ്പം അതൊക്കെ സെറ്റായി. അങ്ങനെ ദേ ഉമ്മ പെര തൂത്തോണ്ടിരിക്കുവാണ്. വള്ളൊക്കെ കേട്ടുകൊണ്ടാണ് ഉമ്മ പെര തൂക്കുന്നത്. അങ്ങനെ ഉമ്മ പെര തൂക്കുന്ന സമയത്തിൽ ഞാൻ ഓറഞ്ച് ഇരിപ്പുണ്ടായിരുന്നു, അതങ്ങ് ജ്യൂസ് അടിക്കാമെന്ന് വിചാരിച്ചു. ഇന്നാണെങ്കിൽ ഉച്ചക്കത്തേക്കൊന്നും വെക്കുന്നില്ല, കാരണം നമുക്ക് ഹോസ്പിറ്റലിൽ പോകാനുണ്ട്. അപ്പോൾ വരുമ്പോൾ താമസിക്കും, അതുകൊണ്ട് ഉച്ചക്കത്തേക്കൊന്നും വെക്കുന്നില്ല. അങ്ങനെ ദേ ജ്യൂസൊക്കെ കുടിച്ചിട്ട് പോകാമെന്ന് കരുതി പെട്ടെന്ന് തന്നെ ജ്യൂസൊക്കെ അടിച്ച് സെറ്റാക്കി എടുത്ത് ഐദൂനും ഞങ്ങളും എല്ലാം കുടിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ റെഡിയായി ഹോസ്പിറ്റലിലോട്ട് പോയി. ചെന്നപ്പോൾ തന്നെ ബലൂൺ കിട്ടിയതുകൊണ്ട് ഐദൂസ് എന്തോ ഭാഗ്യത്തിന് നല്ല അടങ്ങിയിരുന്ന്. അങ്ങനെ ഹോസ്പിറ്റലിലെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ തൊട്ടപ്പുറത്താണ് ജനസേവന ഹോട്ടൽ. അങ്ങനെ അവിടെ കയറി ഫുഡും കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ. Okay, bye.